KP Kailasnath, ഇന്ത്യയുടെ ശുചിത്വ പരിവർത്തനം ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു? ഒരു വീക്ഷണം.
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു വലിയ രാജ്യമാണ്. മാനവ വിഭവശേഷിയിൽ വളരെ മുന്നിട്ട് നിൽക്കുന്ന രാജ്യമാണ്. അതേപോലെ തന്നെ മറ്റെല്ലാ മേഖലകളിലും നാം സമീപകാലത്തായിട്ട് വലിയ കുതിച്ചുകയറ്റമാണ് നടത്തുന്നത്, പ്രത്യേകിച്ച് സാമ്പത്തിക വികസന മേഖലയിലൊക്കെ തന്നെ. പക്ഷേ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 2014 മുമ്പ്, നമ്മുടെ വൃത്തിയുടെ കാര്യത്തിൽ, ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ വളരെ പിന്നിലായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി ആ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ മഹാത്മാഗാന്ധി, പക്ഷേ അദ്ദേഹം പറഞ്ഞത് സ്വാതന്ത്ര്യത്തെക്കാൾ പ്രധാനം ശുചിത്വമാണ് എന്നുള്ളതായിരുന്നു. അപ്പോൾ അദ്ദേഹം പോലും, സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയ ഗാന്ധി പോലും സ്വാതന്ത്ര്യത്തെക്കാൾ പ്രാധാന്യം നൽകിയിരുന്നത് ശുചിത്വത്തിനായിരുന്നു. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും നാം ശുചിത്വത്തിന് പ്രാധാന്യം നൽകിയില്ല, വേണ്ടത്ര ഊന്നൽ നൽകിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, നമ്മളൊരു വികസിത അല്ലെങ്കിൽ വികസ്വര രാജ്യമാണ്, വികസിത രാജ്യമായിക്കൊണ്ടിരിക്കുകയാണ്, സ്വാതന്ത്ര്യം കിട്ടി വർഷങ്ങളായി. പക്ഷേ പലപ്പോഴും നമ്മൾ ട്രെയിൽ പാളങ്ങളിൽ ഡിഫക്കേഷൻ, ആളുകൾ ശൗചാലയമായി ഉപയോഗിക്കുന്നത് റെയിൽവേ ട്രാക്കുകളായിരുന്നു നമുക്ക് കാണാൻ കഴിയും. ഇപ്പം ഞാൻ തന്നെ 85-ലാണെന്ന് തോന്നുന്നു ഞാൻ ആദ്യമായിട്ട് ഡൽഹിയിലേക്ക് പോകുന്ന സമയത്ത്, നമുക്ക് ഡൽഹിയിലേക്ക് എത്താൻ പോകുന്ന സമയത്തൊക്കെ നമുക്ക് എല്ലാ ട്രാക്കുകളിലും ആളുകൾ കൂട്ടം കൂടെ നിന്ന് മലമൂത്ര വിസർജനം നടത്തുന്നത് കാണാമായിരുന്നു. അപ്പോൾ അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതൊരു കുറ്റമല്ല, പക്ഷെ അതൊരു ന്യൂനതയായിരുന്നു. അപ്പം ഇത് പരിഹരിക്കുക എന്നുള്ളതായിരുന്നു സർക്കാരിൻ്റെ ലക്ഷ്യം. അതുകൊണ്ടാണ് ഇതൊരു ബിഹേവിയറായിട്ടൊരു ചേഞ്ച്, ഒരു ആളുകളുടെ പെരുമാറ്റത്തിൽ വരേണ്ട ഒരു മാറ്റമാണെന്നാണ് ഈ മുന്നേറ്റത്തിന് തുടക്കം കുറിച്ച പ്രധാനമന്ത്രി 2014 നരേന്ദ്രമോദി അന്ന് പറഞ്ഞത്. ഒരു പക്ഷേ ഇങ്ങനെയൊരു ശ്രമം ആദ്യമായിട്ടല്ല നരേന്ദ്രമോദി നടത്തുന്നത്, അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി നടത്തുന്നത് 2014 ആദ്യമായിട്ടല്ല. അതിനു മുമ്പും അനേകം ശ്രമങ്ങൾ ഇത്തരത്തിൽ നടത്തിയിട്ടുണ്ടെന്ന് നമുക്ക് കാണാൻ കഴിയും. അത് 1954 അങ്ങനെ ഒരു ശ്രമം നടന്നിരുന്നു. 1986 സെൻട്രൽ റൂറൽ സാനിറ്റേഷൻ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിനുശേഷം ടോട്ടൽ സാനിറ്റേഷൻ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ നിർമ്മൽ ഭാരത് എന്ന് പറയുന്നൊരു ക്യാമ്പയിൻ 2012 വളരെ കാര്യമായി നടത്തിയിരുന്നു. പക്ഷേ ഇതൊന്നും തന്നെ ഫലപ്രാപ്തിയിലെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതായിരുന്നു യാഥാർത്ഥ്യം. അപ്പം ആളുകളുടെ ഒരു ബിഹേവിയറൽ മാറ്റം വരുത്താൻ പറ്റിയില്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ, കാരണം ടോയ്ലറ്റുകളില്ല എന്നുള്ളതായിരുന്നു കാരണം. അപ്പോൾ ഇതിന് ഒരുപാട് വിഷയങ്ങളുണ്ട്. കാരണം പലപ്പോഴും പെൺകുട്ടികൾക്ക് നേരെ അതിക്രമങ്ങൾ നടക്കുന്നു. കാരണം അവർ ടോയ്ലറ്റിൽ പോവാൻ ഒന്നുകിൽ അവർക്ക് സന്ധ്യാനേരത്ത് നോക്കി പോകേണ്ടി വരും, അല്ലെങ്കിൽ പുലർച്ചെ പോകേണ്ടി വരും, രാത്രി പോകേണ്ടി വരും. ഈ സമയത്തൊക്കെ സ്ത്രീകൾക്ക് നേരെ അതിക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഒരു സൈഡ് എഫക്റ്റാണ്. പക്ഷേ ടോയ്ലറ്റുകളില്ല എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ ന്യൂനത. അതുകൊണ്ട് തന്നെ ടോയ്ലറ്റുകൾ നിർമ്മിച്ച് നൽകുക എന്നുള്ളതായിരുന്നു ഗവൺമെൻറ് ആദ്യമായി എടുത്ത നടപടി. അതാണ് നരേന്ദ്രമോദി ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം നമ്മുടെ രാജ്യത്തിലെ അഭിമാനമായ ജനങ്ങൾ അവർ മലമൂത്ര വിസർജനം നടത്തുന്നത് പൊതുസ്ഥലങ്ങളിലാണ്. അതുകൊണ്ട് ഓപ്പൺ ഡിഫക്കേഷൻ ഫ്രീ ആവുക എന്നുള്ളതായിരുന്നു നമ്മുടെ സർക്കാരിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് 2014 മുതൽ 2019 വരെ ഒരു ഘട്ടമായിട്ടും അതുപോലെ 2020 മുതൽ അടുത്ത ഒരു ഘട്ടമായിട്ടുമാണിത് ഇത് നടത്തിയത്. കഴിഞ്ഞ 10 വർഷം കൊണ്ട് വളരെ കാര്യമായ മുന്നേറ്റമാണ് നമുക്ക് നടത്താൻ കഴിഞ്ഞത്. ഏതാണ്ട് രാജ്യത്തെ നല്ലൊരു ശതമാനം ജനങ്ങൾ, അതിൻ്റെ കണക്കുകളെടുത്താൽ നമുക്ക് ഞെട്ടിപ്പോവും, അത്രയും വലിയൊരു ജനത മലമൂത്ര വിസർജനത്തിന് പൊതുസ്ഥലത്തെ പൊതു ഇടങ്ങളെ ആശ്രയിക്കുകയായിരുന്നു. അപ്പോൾ അത് ഉണ്ടാക്കുന്ന ഒരുപാട് രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്, നമ്മുടെ ജലാശയങ്ങളൊക്കെ മലിനമാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് മോചനം നേടുക എന്നുള്ളതായിരുന്നു കേന്ദ്ര സർക്കാർ എടുത്തൊരു നിലപാട്. അപ്പം മുൻ സർക്കാരുകൾ തന്നെ പല പദ്ധതികൾ ആവിഷ്കരിച്ചെങ്കിലും അത് വളരെ ശാസ്ത്രീയമായി ജനങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടി, കാരണം ഇതൊരു സർക്കാർ പ്രോഗ്രാമല്ല, പക്ഷേ ഇത് ജനങ്ങൾ ഏറ്റെടുത്ത് നടത്തേണ്ട പ്രോഗ്രാമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യമായ രീതിയിലുള്ളൊരു പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടാണ്, കാരണം ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളുടെ പിന്തുണയുള്ള താരങ്ങളെയൊക്കെ, സിനിമാ താരങ്ങളെ അതുപോലുള്ള പ്രമുഖരായ ആളുകളെയൊക്കെ മുൻനിർത്തിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു ക്യാമ്പയിൻ അദ്ദേഹം തുടങ്ങിയത്. ഏതാണ്ട് 1.4 ലക്ഷം കോടി രൂപയാണ് സർക്കാർ അതിനുവേണ്ടി ചെലവഴിച്ചത്. അപ്പം പണം അതിനൊരു പ്രശ്നമായിക്കൂടാ എന്നുള്ളത് കൊണ്ട് സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതി മോശമാണെങ്കിൽ പോലും അതിനുവേണ്ടി കാര്യമായ പങ്കാളിത്തം, അങ്ങനെ ഒരു ബഡ്ജറ്റിംഗ് നടത്തിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു പരിപാടിയുമായിട്ട് സർക്കാർ മുന്നോട്ട് പോയത്.
ശരി.
അത് നമ്മുടെ നാടിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റാൻ ഈ സ്വച്ഛ ഭാരത് ക്യാമ്പയിന് കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.